ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുക്കിക്കൊണ്ട് സർക്കാരിന് എങ്ങനെയാണ് തടി തപ്പാൻ സാധിക്കുന്നത്? കാര്യം ദേവസ്വം ബോർഡിന്റെ സ്വത്ത് എന്ന് പറയുന്നത് അത് സ്വർണ്ണപ്പാളി ആവട്ടെ, ദ്വാരപാലകരാവട്ടെ, അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്ന അരവണച്ചിന്നാവട്ടെ, അതുവരെയുള്ള സ്വത്തിന്റെ കസ്റ്റോഡിയൻ അത് ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാണ്. ദേവസ്വം ബോർഡിന് സെപ്പറേറ്റ് ഇന്റലിജൻസ് സംവിധാനമുണ്ട്, വിജിലൻസ് സംവിധാനമുണ്ട്, പോലീസിംഗ് സംവിധാനമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും അവിടെ നിന്ന് ഈ പറയുന്ന പോറ്റിക്ക്, അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സാധനം കൊണ്ടുപോകാനും മറച്ചു വെക്കാനും ഇത്രയും കാലം ദേവസ്വം ബോർഡിനെ പോലും പ്രതിസ്ഥാനത്ത് നിർത്താനും സാധിച്ചെങ്കിൽ എന്ത് പരാജയമാണ് ഈ സംവിധാനം എന്നത് ചിന്തിക്കണ്ടേ? അപ്പൊ ഞങ്ങളുടെ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിന് എന്താണ് പണി, അതിലാരെങ്കിലും ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ദേവസ്വം ബോർഡിൽ നിന്ന് എന്തെങ്കിലും സഹായം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. ഈ സ്വർണം എത്രത്തോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ ആയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. ഇത് കിട്ടിയ സമയം തൊട്ട് ഇന്ന് വരെ എത്രത്തോളം ഈ പറയുന്ന നഷ്ടമാണ് സ്വർണ്ണപാളികൾക്ക് ഉണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. ഇദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സഹായത്തിന് പുറത്താണോ ഇത് നടന്നത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അല്ലാതെ ഇപ്പോ ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കിട്ടി അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കള്ളൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കള്ളൻ എന്ന് 10 തവണ വിളിച്ചു പറഞ്ഞാൽ സർക്കാരോ ദേവസ്വം ബോർഡിന്റെ മന്ത്രിക്കോ രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു? അല്ലെങ്കിൽ ആ സാധാരണക്കാരായ വിശ്വാസികൾ ഇത് കള്ളൻ കട്ടോണ്ട് പോയി അതുകൊണ്ട് സെക്യൂരിറ്റിക്ക് ഒരു കുഴപ്പമില്ല, സെക്യൂരിറ്റിക്ക് നാളെ തൊട്ട് ശമ്പളം കൊടുക്കാം എന്ന് പറഞ്ഞാൽ ശരിയാവോ? ഇപ്പൊ എന്റെയോ താങ്കളുടെയോ വീടിന് നമ്മളൊരു സെക്യൂരിറ്റി ഏർപ്പെടും, അയാളെ വിശ്വസിച്ച് നമ്മൾ നിൽക്കുകയാണ്. കള്ളൻ കയറി കട്ടോണ്ട് പോയാൽ സെക്യൂരിറ്റിക്ക് ഒരു കുഴപ്പമില്ല, സെക്യൂരിറ്റിയുടെ ഭാഗത്ത് ഒരു പ്രശ്നമില്ല എന്ന് പറയാൻ പറ്റുമോ? ആരാണ് ഇതിന്റെ കസ്റ്റോഡിയൻ? ആർക്കാണ് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി? ആ റെസ്പോൺസിബിലിറ്റി പൂർത്തിയാക്കാതെ ഇപ്പൊ ഒരു കള്ളനെ കിട്ടിയപ്പോ ഇത് കള്ളനെ പിടിച്ച് കള്ളനെ പിടിച്ച് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാതൊരുവിധ അർത്ഥവുമില്ല. ഇതിൽ സർക്കാരിന് കൃത്യമായ പങ്കുണ്ട്, കൃത്യമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് സർക്കാർ പൂർത്തീകരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ 1998 ആണ് ഈ വിജയ് മല്യ 30 കിലോയിലധികം വരുന്ന സ്വർണം സമർപ്പിക്കുന്നത്. ആ ഒരു കാലത്തെ യഥാർത്ഥ രേഖകൾ പോലും കണ്ടെത്താൻ ദേവസ്വം വിജിലൻസ് ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു രേഖകൾ കിട്ടിയാൽ മാത്രമല്ലേ ഈ ഒരു അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് പോവുകയുള്ളൂ.
തീർച്ചയായും ആ രേഖകളടക്കം കണ്ടുപിടിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞ സംവിധാനം കവാത്ത് പോകാൻ വേണ്ടി മാത്രം, ദേവസ്വം പ്രസിഡന്റ് വരുമ്പോൾ കവാത്ത് പോകാൻ മാത്രം കൊള്ളാവുന്ന വന്ധീകരിക്കപ്പെട്ട ഒരു സംവിധാനമായി അതിനെ മാറ്റി ഈ സർക്കാർ. അപ്പോ ഈ 30 കിലോ സ്വർണം തൊട്ട് ഇന്ന് വരെ എത്രത്തോളം നഷ്ടമുണ്ടായിട്ടുണ്ട്, ഏതൊക്കെ സർക്കാരുകൾ, ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ, അതും അന്വേഷിക്കണം. എന്നിട്ട് ഈ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇതിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ, ദേവസ്വം ജീവനക്കാരുടെ സഹായം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം ഉണ്ടാവണം. അല്ലാതെ ഒന്നും ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കയറി ഇതെല്ലാം കട്ടുകൊണ്ട് പോകാൻ പറ്റുമെന്നുള്ളത് മിഥ്യാധാരണയാണ്. അരിയാഹാരം കഴിക്കുന്നവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ പറ്റുന്നൊരു ന്യായവാദമായി ഞാൻ മനസ്സിലാക്കുന്നില്ല. രണ്ട്, അങ്ങ് പറഞ്ഞതുപോലെ ഈ പറയുന്ന പ്രധാനപ്പെട്ട രേഖകൾ, പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന തെളിവുകൾ, ഇവയൊക്കെ കണ്ടെത്തേണ്ടത്, ഇവയൊക്കെ സൂക്ഷിക്കേണ്ടത്, അവയുടെയൊക്കെ കസ്റ്റോഡിയൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം. അത് ദേവസ്വം ബോർഡ് സമ്പൂർണ്ണ പരാജയമാണ് എന്നതിന്റെ തെളിവാണിത്. എത്രയും പെട്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും രാജിവെക്കുന്നതാണ് ഉത്തമമായ കാര്യം ഈ കാര്യത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഒരു ഫലപ്രദമായ അന്വേഷണമാണ്. ഇപ്പോൾ ആ ഒരു തരത്തിൽ തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, സർക്കാരിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും എന്താണ് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഞങ്ങൾക്കൊരു കള്ളനെ കിട്ടിയെന്നാണ് പറയുന്നത്. ആ കള്ളൻ എങ്ങനെ കയറിയെന്നോ കള്ളൻ എങ്ങനെ ആക്സസ് കിട്ടിയെന്നോ ആ കള്ളൻ ഈ പറയുന്ന ആരുടെയൊക്കെ സഹായം കിട്ടിയെന്നൊന്നും പറയാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പെട്ടെന്നൊരാളെ കിട്ടി, പ്രതി ചേർക്കാൻ കിട്ടി, അപ്പൊ പ്രതിയെ കിട്ടിയോണ്ട് ഇനി ഇതിനകത്ത് കൂടുതൽ അന്വേഷണം വേണ്ട എന്ന നിലയ്ക്കാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാവണം. ഇപ്പൊ അന്വേഷണം ആരോ നടത്തുക? ദേവസ്വം വിജിലൻസ് തന്നെയല്ലേ? അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ കീഴിലുള്ള സംവിധാനങ്ങളുടെ അന്വേഷണമാണ് നടക്കുന്നത്. അതുപോരാ, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. ആ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിവാക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ നിലപാട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.